21-ാം വാർഡിന്റെ ജനകീയ സ്ഥാനാർത്ഥി, 21-ാം വാർഡിൽ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ച് ഈ സ്ഥാനാർത്ഥിയുടെ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി, എത്തിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട 21-ാം വാർഡിലെ വോട്ടർമാരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ പറ്റി ആലോചിച്ച് തുടങ്ങിയ ഘട്ടം മുതൽ എല്ലാവരും തന്നെ മനസ്സിൽ ആലോചിച്ചുറപ്പിച്ച് ആഗ്രഹിച്ച ഒരു കാര്യത്തിന്റെ അവസാന റൗണ്ടിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു കോർപ്പറേറ്റ് മുതലാളി അയാളുടെ പണത്തിന്റെ ബലത്തിൽ, ആൾബലത്തിന്റെ ബലത്തിൽ, മീഡിയ സപ്പോർട്ടിന്റെ ബലത്തിൽ എല്ലാം തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അവർക്ക് ചില ആനുകൂല്യങ്ങളെല്ലാം നൽകി കഴിഞ്ഞ 10 വർഷക്കാലമായി പഞ്ചായത്ത് കൈപ്പിടിയിലൊതുക്കി ഈ പഞ്ചായത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കോർപ്പറേറ്റ് മുതലാളി അയാളുടെ ലാഭവിഹിതത്തിന്റെ ഇത്ര ശതമാനം ആ കമ്പനി പ്രവർത്തിക്കുന്ന പ്രദേശത്തിന് വേണ്ടി ചെലവഴിക്കണമെന്നിട്ടുള്ള CSR നിയമം പാസാക്കിയതിനു ശേഷം ആ CSR fund ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ കോർപ്പറേറ്റ് മുതലാളി 2020 എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകുകയും ആദ്യം ഒരു ചാരിറ്റി സംഘടനയായി മാറി, അതിനുശേഷം രാഷ്ട്രീയ പാർട്ടിയായി രൂപീകരിച്ച് പ്രവർത്തനം നടത്തി വരുന്നു. തുടക്കകാലങ്ങളിൽ ആളുകളുടെ ആവശ്യത മുതലെടുത്തുകൊണ്ട് അവർക്ക് ചെറിയ ചെറിയ സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ട് തുടങ്ങി വെച്ച ആ പ്രസ്ഥാനം അതിനുശേഷം അധികാരത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരിയായ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥിക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുകയാണ്. ആ സ്ഥാനാർത്ഥിക്ക് പോകാൻ തിരക്കുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഒരു കോർപ്പറേറ്റ് മുതലാളി എങ്ങനെയാണ് അയാളുടെ പണത്തിന്റെ ബലത്തിൽ അധികാരം കൈപ്പിടിയിൽ ഒതുക്കുന്നത് എന്നുള്ള ഉദാഹരണം നമ്മൾ കഴിഞ്ഞ 10 വർഷക്കാലമായി കണ്ടു. ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ അവരുടെ ഭരണം പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം തുടക്കകാലത്ത് കുറച്ച് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതല്ല, അത് ഒഴിച്ചു നിർത്തിയാൽ വേറെ എന്ത് വികസനമാണ് നമ്മുടെ പഞ്ചായത്തിൽ അവർ ഉണ്ടാക്കിയിട്ടുള്ളത്?
ആളുകളെ കൊണ്ട് സൗജന്യമായി സ്ഥലം വിട്ടു നൽകി. 2020 മുതലാളി വാങ്ങിക്കൂട്ടിയിട്ട മുഴുവൻ സ്ഥലങ്ങളിലേക്കും, അതല്ലാത്ത സ്ഥലങ്ങളിലേക്ക് റോഡിന് വീതിയും കൂട്ടിയിട്ടില്ല. അവർ വാങ്ങിക്കൂട്ടിയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് സുഗമമായി വാഹനത്തിന് പോകുന്നതിന് വേണ്ടി നാളുകളിൽ ഒരു കമ്പനി ആരംഭിച്ചാൽ അവിടേക്ക് കണ്ടെയ്നറുകൾ സുഗമമായി ഓടിയെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് വീതി കൂട്ടി റോഡുണ്ടാക്കി. അത് മാറ്റി നിർത്തിയാൽ ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്ന സംവിധാനം ഉണ്ടാക്കി. അവിടെ വില കുറച്ച ആളുകൾക്ക് സാധനം കൊടുക്കുന്നതിന്റെ മറവിൽ ആളുകളെ അടിമകളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളാരും ആവശ്യപ്പെട്ടിട്ടല്ല, ഈ കിഴക്കമ്പലം പഞ്ചായത്തിലെ ഒരാൾ പോലും സാബു മുതലാളിയുടെ വീട്ടിൽ ചെന്ന് ആവശ്യപ്പെട്ടിട്ടല്ല അങ്ങനെ ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയാൾ വിചാരിക്കുന്ന തരത്തിൽ 2020 മുതലാളി, കിറ്റക്സ് മുതലാളി സാബു എം ജേക്കബ് ആഗ്രഹിച്ച തരത്തിൽ അയാൾ വിതരണം നടത്തിയിട്ടുള്ള കാർഡുകളുടെ എണ്ണത്തിനൊപ്പിച്ച് തൂക്കി നോക്കിയപ്പോ വോട്ട് കുറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്നേക്കുമായി അടച്ചുപൂട്ടി. സാബു എം ജേക്കബിന്റെ ഒരു പ്രസംഗം നമ്മളെല്ലാം കേട്ടതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവരുടെ ആളുകളെല്ലാം വിളിച്ചുകൂട്ടി അയാൾ പറഞ്ഞു, ഞാൻ 45,000-ത്തോളം കാർഡുകൾ വിതരണം നടത്തി. ആ 45,000 കാർഡുകൾ വാങ്ങിയ ഓരോ വ്യക്തിയും വോട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് 45,000 വോട്ട് കിട്ടുമായിരുന്നു. രണ്ടാൾ വോട്ട് ചെയ്താൽ 90,000 വോട്ടും ആ കുടുംബത്തിലെ എല്ലാ ആളുകളും വോട്ട് ചെയ്താൽ അതിന്റെ രണ്ടിരട്ടിയും വോട്ട് കിട്ടുമെന്ന് സ്വപ്നം കണ്ട മുതലാളി ജനം മാറി ചിന്തിച്ചു എന്ന് തുടങ്ങിയപ്പോ ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചുപൂട്ടുകയാണ് ചെയ്തത്. ഇപ്പൊ പറയുന്നത് എന്താ? ഇപ്പൊ നിങ്ങളുടെ എല്ലാ വീടുകളിലൂടെ 2020-യുടെ പ്രവർത്തകർ നിങ്ങളുടെ വീടുകളിലെല്ലാം എത്തിയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും, വരുന്ന ഡിസംബർ മാസത്തിൽ സ്റ്റാള് തുറക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണ് അയാൾക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സ്റ്റാള് തുറക്കാമായിരുന്നല്ലോ? ഇപ്പൊ ആളുകൾ വീണ്ടും പറ്റിക്കുന്നതിന് വേണ്ടി ഈ വാർഡിലെ സ്ഥാനാർത്ഥി വിജയിച്ചാൽ, ഇങ്ങനെ പറയണേ, ഈ വാർഡിലെ സ്ഥാനാർത്ഥി വിജയിച്ചാൽ മാത്രമാണ് സ്റ്റാള് തുറക്കുള്ളൂ. അപ്പൊ അതായത് സ്ഥാനാർത്ഥി വിജയിച്ചിട്ടില്ലെങ്കിൽ സ്റ്റാള് തുറക്കൂല. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാലോ, അയാൾ സ്റ്റാള് തുറന്നു വെച്ചിട്ടുള്ളത് ആളുകൾക്ക് സൗജന്യമായി സാധനങ്ങൾ വിതരണം നടത്തുന്നത് അയാൾക്ക് പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം അവരുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സാബു എം ജേക്കബിന്റെ പ്രസ്താവന നമ്മളെല്ലാവരും കേട്ടു. അയാൾ പറയാ, എല്ലാ പഞ്ചായത്തുകളിലും ഞാൻ സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുണ്ട്. അതിൽ ഒരു സ്ഥാനാർത്ഥി തോറ്റാൽ, അപ്പൊ നമുക്കിവിടെ കിഴക്കമ്പലം പഞ്ചായത്തിൽ 21 വാർഡുണ്ട്. അയാൾ പറഞ്ഞ ഉദാഹരിക്കുകയാണെങ്കിൽ 21 വാർഡിൽ ഒരു സ്ഥാനാർത്ഥി തോറ്റാൽ ഞാൻ പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുക്കില്ല, ഞാൻ പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുക്കില്ല. അയാൾ ഒരു സ്ഥലത്ത് മത്സരിക്കുന്നില്ല. 2020 എന്നുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് മത്സരിക്കുന്നത്. അയാൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്, ഒരു വാർഡെങ്ങാനും തോറ്റുപോയാൽ, കിഴക്കമ്പലം പഞ്ചായത്തിലെ ഒരു വാർഡെങ്ങാനും തോറ്റുപോയാൽ, അതുപോലെ സമീപ പ്രദേശങ്ങളിലെ ഏതെങ്കിലും വാർഡുകൾ തോറ്റുപോയാൽ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി തോറ്റാൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി തോറ്റാൽ ഞാൻ ആ പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുക്കില്ല. മിസ്റ്റർ സാബു, എഴുതി വെച്ചോളൂ, കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഒന്നാം വാർഡ് എണ്ണുമ്പോ നിങ്ങൾ മനസ്സിലാക്കും. ഒന്നാം വാർഡ് എണ്ണി തീരുമ്പോ സാബു എം ജേക്കബ് അമേരിക്കയിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊബൈൽ ഫോണിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. കിഴക്കമ്പലം പഞ്ചായത്തിന്റെ, ഈ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ 13-ാം തീയതി വോട്ടെണ്ണി തുടങ്ങുമ്പോൾ ആദ്യത്തെ വാർഡായ ഒന്നാം വാർഡിന്റെ റിസൾട്ട് വെളിയിൽ വരുമ്പോ സാബു എം ജേക്കബിന്റെ ഈ ആഗ്രഹം നടക്കും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുക്കേണ്ടി വരില്ല, ഒരു സംശയം വേണ്ട. ഞാൻ ഈ കൺവെൻഷനിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു, കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഒന്നാം വാർഡിന്റെ വോട്ടെണ്ണി തീരുമ്പോ സാബു എം ജേക്കബിന് അമേരിക്കയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെർച്ച് ആരംഭിക്കാം. 21-ാം വാർഡ് എണ്ണി തീരുമ്പോ, അതായത് നമ്മുടെ ഈ പ്രിയപ്പെട്ട വാർഡ് എണ്ണി തീരുമ്പോ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആരാണെന്നുള്ള ചർച്ച നമ്മൾ ആരംഭിക്കും. ഒരു സംശയം വേണ്ട. പ്രിയപ്പെട്ട സാബു എം ജേക്കബെ, താങ്കൾക്ക് എയർപോർട്ടിലേക്ക് പോകുന്നതിനുള്ള വാഹനം പിടിച്ചു നിർത്തിയിട്ടായിരിക്കണം 21-ാം വാർഡിന്റെ റിസൾട്ട് പുറത്തു വരിക. അദ്ദേഹം പറഞ്ഞതുപോലെ ആ ഒരു ആവശ്യത്തിലേക്ക് നമ്മളെല്ലാം എത്തിച്ചേരണമെങ്കിൽ ഈ 21-ാം വാർഡിന്റെ വിജയം, ഈ ഒന്നാം വാർഡ് മാത്രമല്ല 21 വാർഡുകൾ നമുക്ക് വിജയിക്കണം. നമ്മുടെ സ്ഥാനാർത്ഥിയെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ വർഷങ്ങളായി നമ്മുടെ പൂക്കോട്ടുമോടം മുമ്പനാട് പ്രദേശത്ത്, മുക്കാട്ടൂർ പ്രദേശത്ത് പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, ചാരിറ്റി രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന, ഇവിടെ ഉണ്ടായിരുന്ന യൂത്ത് മൂവ്മെന്റ് എന്ന സംഘത്തിന്റെ അതിന്റെ തലവനായി അല്ലെങ്കിൽ സെക്രട്ടറിയായി വർഷങ്ങളോളം പ്രവർത്തിച്ച ജനകീയനായ, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ, ഈ നാട്ടിലെല്ലാവർക്കും സുപരിചിതനായ അയ്യൂബിനെ സംബന്ധിച്ചിടത്തോളം നമ്മളാരും അയ്യൂബിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ സ്ഥാനാർത്ഥി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഈ സ്ഥാനാർത്ഥിയെ ചെറിയ ഭൂരിപക്ഷം പോരാ, നമുക്ക് വമ്പൻ ഭൂരിപക്ഷം നൽകി അയ്യൂബിനെ കിഴക്കമ്പലം പഞ്ചായത്തിലേക്ക് പറഞ്ഞയക്കണമെന്ന് നിങ്ങളോട് എല്ലാവരോടും ഹൃദയത്തോട് ചേർത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷമിക്കണം, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എത്തിച്ചേർന്നത് അദ്ദേഹത്തിന് പോയിട്ട് തിരക്കുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളോട് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും.